മോനെ സൽമാൻ ഉമ്മയാടാ. എടാ മോനെ കണ്ണു തുറക്കടാ, ഉമ്മയെ വന്നിക്ക് ഈ കണ്ണു തുറന്ന് നോക്കണ്ടേ. ഒന്നര മാസമായി I സിയിൽ സർജറി കഴിഞ്ഞാൽ ഒരേ കിടത്തം കിടക്കും. ഈ രക്ഷപ്പെടുത്തണ്ടെങ്കിൽ എല്ലാവരും സഹായിച്ച് രക്ഷപ്പെടുത്തി തരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഒരു മനുഷ്യനും കാണാൻ കഴിയാത്ത ഒരു കാഴ്ച, ഒരു മനുഷ്യനും സഹിക്കാൻ കഴിയാത്ത കഠിനമായ വേദനയാണ് വടകര മുട്ടുങ്ങലുള്ള സൽമാൻ ഫാരിസ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ അനുഭവിക്കുന്നത്. ശ്വാസകോശം മാറ്റിവെച്ചിട്ട് ചികിത്സ പാതി വഴിയിലായിട്ട് നിൽക്കുകയാണ്. ചെന്നൈ എം ജി എം ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന ഈ ചെറുപ്പക്കാരന് ചികിത്സിക്കാൻ വഴിയില്ലാതെ ചികിത്സ പാതി വഴിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തില് മാറ്റിവെച്ച ശ്വാസകോശവുമായിട്ട് ആ ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ ഇനിയും അൻപത് ലക്ഷം രൂപ കയ്യെത്തണം. പാതി വഴിയിലാണ് ആ ജീവൻ നിൽക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സഹായിക്കണം. പ്രവാസിയായിട്ടുള്ള ഒരു സഹോദരനാണ്, ഉപ്പയില്ലാതെ യത്തീമായിട്ടുള്ള ഒരു മോന. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആ ഉമ്മാന്റെ കണ്ണീര് കണ്ടിട്ട് ആ കുടുംബത്തെ നോക്കേണ്ട മോന. എല്ലാവരും സഹായിക്കണം. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണം.
പ്രിയപ്പെട്ടവരെ, ഞങ്ങളിപ്പോ ലൈവായി വന്നിട്ടുള്ളത് സൽമാൻ ഫാരിസ് ശ്വാസകോശം മാറ്റിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, ശസ്ത്രക്രിയ ആവശ്യമായി വന്നു. ഞങ്ങൾ ഏതാണ്ട് ഒരു വർഷം മുമ്പ് നിങ്ങളെ സമീപിച്ചിരുന്നു. അറുപത് ലക്ഷം രൂപയാണ് അന്ന് എം ജി എം ഹോസ്പിറ്റലിൽ നിന്ന് പാക്കേജ് പറഞ്ഞിരുന്നത്. അറുപത് ലക്ഷം രൂപ കൃത്യമായി ഈ സൽമാൻ ഫാരിസിന്റെ അക്കൗണ്ടിൽ വരികയും ഉമ്മയുടെ അക്കൗണ്ടിലും ഗൂഗിൾ പേ ഒക്കെ വന്നു. പക്ഷെ ഇപ്പൊ നിലവിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം അവിടെ ബില്ല് കൊടുക്കാനായി നിൽക്കുകയാണ്. അറുപത് ലക്ഷം കഴിഞ്ഞു, ഇരുപത്തിയഞ്ച് ലക്ഷം അവിടെ അടക്കേണ്ടതുണ്ട്. ഇനിയും ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടിയെങ്കിൽ മാത്രമേ സൽമാനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കൂ എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് അൻപത് ലക്ഷം രൂപ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഇരുപത്തി ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പ്രവാസിയായിരുന്നു വാപ്പ. സൽമാനും പ്രവാസിയായിരുന്നു. വാപ്പ മരണപ്പെട്ടു പോയി, വേറെ യാതൊരു വഴിയുമില്ല. കുടുംബം പെരുവഴിയിലും അനാഥവുമാകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ, സൽമാൻ ഫാരിസിനെ രക്ഷപ്പെടുത്താൻ ദയവായി നിങ്ങളൊക്കെ ഇപ്പോ തന്നെ, കാരണം ഇതിനൊരു സമയമില്ല. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ, ആശുപത്രി ചികിത്സ നിൽക്കുകയാണെങ്കിൽ ആ സമയം സൽമാൻ ഫാരിസിന്റെ ജീവൻ അപകടത്തിലേക്ക് പോകും. അതുകൊണ്ട് ഇത് കേൾക്കുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് ഇതുമായി സഹകരിക്കണം എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ഞാൻ മുട്ടുങ്ങൽ കക്കാട്ട് ജുമാ മസ്ജിദ് ഖത്തീബാണ്.
എനിക്ക് പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട എനിക്ക് പരിചയമുള്ള ഒരു യത്തീമായ മകനും കൂടിയാണ് സൽമാൻ ഫാരിസ്. ആ സൽമാൻ ഫാരിസിയെ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി ഉദാരമതിയായി സഹായിക്കണമെന്ന് അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിക്കുന്നവർക്കെല്ലാവർക്കും അള്ളാഹു തക്കതായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ വടകര പ്രദേശത്തെ ഓരോ മനുഷ്യരും പ്രിയപ്പെട്ട സൽമാന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണം. നിങ്ങളുടെയൊക്കെ ഫാമിലി ഗ്രൂപ്പിലും ഫ്രണ്ട്സ് ഗ്രൂപ്പിലും ഇവിടെ നിന്നുള്ള എല്ലാവരും വിചാരിച്ചാൽ തന്നെ സൽമാന് വേണ്ടിയിട്ടുള്ള അമ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ സാധിക്കും. ഈ വീഡിയോ കാണുന്ന നല്ലവരായിട്ടുള്ള ഓരോ മനുഷ്യരും സൽമാന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണം. പ്രവാസിയായിട്ടുള്ള ഒരു സഹോദരനാണ്. ഉപ്പ മരണപ്പെട്ടതിന് ശേഷം കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനിലാണ് ആ കുടുംബത്തിന്റെ പ്രതീക്ഷ. വിവാഹപ്രായമെത്തിയ ഒരു സഹോദരി പോലുമുള്ള ഒരു കുടുംബം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ വിചാരിച്ചാൽ മാത്രമാണ് ചികിത്സ പാതി വഴിയിൽ നിൽക്കുന്ന ആ ഒരു ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ഒരു പക്ഷേ ഫണ്ട് ആയിട്ടില്ലെങ്കിലും മാറ്റിവെച്ച ലങ്സ് പോലും കംപ്ലൈന്റ് ആയി ഒരു പക്ഷേ മരണത്തിന് കീഴടങ്ങേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ആ ചെറുപ്പക്കാരൻ പോകുമ്പോൾ ആ നഷ്ടം ആ കുടുംബത്തിനും ഈ നാടിനുമാണ്. സൽമാൻ ഫാരിസ് ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ സൽമാന്റെ ഉമ്മാടെ പേരിലും സൽമാന്റെ പേരിലുള്ള ഗൂഗിൾ പേയും പേ ടി എമ്മും ഫോൺ പേയും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും വളരെ എമർജൻസി ആയിട്ട് ഈ പ്രിയപ്പെട്ട സഹോദരന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കൊണ്ടൊക്കെ കഴിയുന്ന രീതിയിൽ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് അൻപത് ലക്ഷം രൂപ കണ്ടെത്താൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഇത് വടകര ചോറോട് പഞ്ചായത്ത് ഇരുപത്തിയൊന്നാം വാർഡിൽ എൻ്റെ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കോടിക്കില്ലാത്ത സൽമാൻ എന്ന് പറയുന്ന ഇരുപത്തൊമ്പത് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. ഇതിന് മുമ്പ് നമ്മളൊരു അറുപത് ലക്ഷം രൂപ അദ്ദേഹത്തിന് വേണ്ടി പിരിച്ചെടുത്തു. ഇപ്പോൾ ചെന്നൈയിൽ എം ജി എം ഹോസ്പിറ്റലാണ് ഉള്ളത്. തുടർ ചികിത്സക്ക് ഏറ്റവും ചുരുങ്ങി അമ്പത് ലക്ഷത്തിൽ കൂടുതൽ അവിടെ പൈസ നമ്മൾ സ്വരൂപിച്ചാൽ മാത്രമാണ് തുടർ ചികിത്സ സൽമാൻ ഫാരിസ് എന്നുള്ള ഈ യത്തീമായ മോനിക്ക് ചികിത്സ തുടർന്ന് അവർ കൊണ്ടുപോവുള്ളൂ. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ പുറത്തുള്ള മുഴുവൻ ആളുകളും നമ്മൾ ആദ്യം സൽമാൻ എങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുള്ളത് ആ രീതിയിൽ തന്നെ, അല്ലെങ്കിൽ അതിന് ഒന്നും കൂടി മുൻപോട്ട് വന്ന് പൂർണ്ണത ചികിത്സയിലെത്തിച്ച് നമ്മളെ കൂടെ ജീവിക്കുന്ന ഒരു സാഹചര്യം നമ്മളെ ഈ വടകര പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും മറ്റ് നാട്ടിലുള്ള ജനങ്ങളും ഒറ്റക്കെട്ടായി അവന്റെ ചികിത്സക്കുള്ള പൈസ സ്വരൂപിക്കണമെന്നാണ് പറയുന്നത്.